ഹായ്, ഇന്ന് അത്തം വരവാന്ന്, അത്തം തുടങ്ങി ഇന്ന്. അതുകൊണ്ട് ഇന്ന് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നില്ലേ, അതുപോലെ ഇന്നൊരു പാച്ചിൽ വായാനുണ്ട്. എന്ന് വെച്ചാൽ അടിച്ചു വാരണം, തുടക്കണം, പാറ്റണം, എല്ലാം ചെയ്യാൻ എന്തെല്ലോ പണിയുണ്ട്. വിളക്കും കിണ്ടിയും തുടക്കണം. ഇന്ന് ഒരു പൂവിട എന്ന് വെച്ചാൽ സ്കൂൾ പോകേണ്ടത് കൊണ്ട് എല്ലാം രാവിലെ പണിയാണ്. അതുകൊണ്ട് എല്ലാ പരിപാടിയും ഇന്ന് ഉത്രാടപ്പാച്ചിൽ പോലെ അറക്കുന്ന ഒരു പാച്ചിൽ വായാനുണ്ട്. എന്നുവെച്ചാൽ അത്തം വന്നു, ഇന്ന് മുറ്റത്ത് ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് മുറ്റത്തെത്തും കേട്ടാ. എന്നാൽ പിന്നെ ഞാൻ അടിച്ചു വാരട്ടെല്ലാം. മതി, പക്ഷേ ഇങ്ങനെ പോണ്ടോണ്ടാ, അല്ലെങ്കിൽ ദിവസം തുടക്കുന്നതാണ്. എന്നാലും തുടക്കാഞ്ഞാല് മിറ്റടിച്ച് വാരി വരുന്ന കേട്ടാ. മിറ്റടിച്ച് വാരിയിട്ട് വിളക്കും കിണ്ടിയും തുടച്ചിട്ടാണ് കുളിക്കണ്ടിക്കല്. ചന്ദ്രാട്ടിനായിട്ട് പൂപ്പറിക്കാൻ പറഞ്ഞു വെച്ചിട്ട്, എന്നുവെച്ചാൽ കുട്ടികളാരും ഇല്ല, പിന്നെ നമ്മൾ രണ്ടാളും ഇന്നെ ചെയ്യണ്ടേ. അപ്പോൾ ഇന്നത്തെ പാച്ചൽ ഉത്രാട പാച്ചൽ വായും പോലെ ഞാൻ ഇന്ന് അത്തപ്പാച്ചൽ വായലാന്ന്. എല്ലാം അടിച്ചു വാരണം. ചാണം ഇന്നലെ വാരിക്കൊടച്ചിന്. എന്നുവെച്ചാൽ പശു ഒന്ന് കുറവാണ്, ദൂരെ പോകണം. അതുകൊണ്ട് അവരുടെ കൊണ്ട് നമ്മൾ താഴെ കൊണ്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ ചാണം ഉണ്ടാവും. അത് ഇന്നലെ വൈകുന്നേരം ആ ചെറുക്ക് പോയിട്ട് വാരിക്കൊടന്നെയാണ്. രാവിലെ പോയിട്ട് വാരാൻ സമയം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും ചാണം പാറ്റണ്ടേ. ചാണം പാറ്റുന്നുണ്ട് ഇന്ന് മഴയാകുമ്പോൾ.
കിണ്ടി തുടക്കലാന്ന് കേട്ടാ. ആഴ്ചക്ക് ഒരു ദിവസമേ തുടക്കയില്ല ഇപ്പോൾ. മറ്റു ദിവസം തുടക്കുന്നതാണ്. ഇപ്പോൾ ആഴ്ചക്ക് ഒരു ദിവസമായി. ഇന്നലെ വൈകിട്ട് തുടക്കണം എന്ന് വിചാരിച്ചു, അപ്പോഴത്തേക്കൊന്നും സമയം കിട്ടിയില്ല, എന്തെല്ലോ തിരക്കായിപ്പോയി. വെണ്ണീരിനെ കൊണ്ട് തടയാ ഇത്. പക്ഷേങ്കിൽ പൂയിനെ കൊണ്ടിലിട്ടാൽ നല്ല നിറം വരും അറിയാം. പക്ഷെ ഞാൻ വെണ്ണീരോണ്ട് തന്നെ ഇടല് കേട്ടാ. ഈ മട്ടല് കത്തിച്ചിട്ട് ചേരി മട്ടലും കത്തിച്ചേ അത് കിണ്ടിയിൽ വെള്ളം നിറച്ചില്ല കേട്ടാ. ഞാൻ കുളിക്കട്ടെ, കുളിച്ചാലേ വെള്ളം നിറക്കാൻ കഴിയില്ല. ഇപ്പൊ തുടച്ചെല്ലാം വൃത്തിയെല്ലാം ഇതാക്കി. ഇനി കുളി കഴിഞ്ഞിട്ട് വരട്ടെ. അപ്പത്തേക്ക് ചന്ദ്രേട്ടൻ പൂ പറിച്ചിട്ട് വരും. നല്ല മഴയാ നമുക്ക് കേട്ടാ. മഴയത്ത് വെള്ളം വന്നിട്ട് ഓണം ഒലിച്ചു പോകുമെന്ന് പറഞ്ഞ് കേൾക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മളെ ഇന്ന് നല്ല മഴയാ ഇന്ന് രാവിലെ. രാവിലെ ഞാൻ തേച്ച് നനഞ്ഞും കേട്ടാ. മിറ്റടിച്ച് വരലും തേക്കലും തുടക്കലെല്ലാം ആകുമ്പോഴത്തേക്ക് നല്ല മഴ പെയ്തോണ്ട് നനഞ്ഞു ഞാൻ. കുളിക്കട്ടെ. ഇത് പൂപ്പറിക്കാൻ പോയ ചന്ദ്രാട്ടനെ കാണാതപ്പ നല്ല മഴയും വന്നു, കൊടിയും എടുത്തിട്ടില്ല.
ഒരു മഴയാണ്.
നനഞ്ഞു പോയ ഞങ്ങള്.
ഞാനില്ല, ഞാൻ വാഴേൻ്റെ മണ്ടക്ക് നിന്ന് ഈ വാഴേൻ്റെ എല്ലാം കട്ടി കട്ടി എന്താ തൂക്കി കട്ടി പണിക്ക് കൊടയാ എല്ലാം കൊടുത്തിട്ടാണ് പോവുക. പണിക്കൽ അഞ്ചാറോളാത് കേട്ടാ. മറ്റുള്ള പണിയെല്ലാം ഓള് ഒരുക്കുന്നു. ഇനി പൂളുണ്ടോ ഇവിടെ കുട്ടികളൊന്നും ഇല്ലാതെ കൊണ്ട് പിന്നെ എൻ്റെ പണിയാണല്ലോ. നല്ല ചെമ്പരത്തി ഉണ്ടായി
ആ
ചെമ്പരത്തിയേ, ഇത് ഡബിൾ ചെമ്പരത്തി. ഇതാ ഇപ്പം ഇപ്പം എല്ലാം പരിഷ്കരിച്ചിട്ട് എല്ലായി കൃഷീൻ്റെ ഇതുപോലെ തന്നെ ഉൽപ്പാദനം. കാക്കപ്പൂ നട്ട് വളർത്തിയായി കേട്ടാ. ഇത് കുറച്ച് ദിവസമേ ആയില്ല നട്ടിട്ട് പറിക്കാൻ.
നല്ല മഴയാണ് കേട്ടാ. എന്റെ തുണി ഇപ്പൊ ഒലിച്ചു പോകും. ഇതാ. അതാണ് കേട്ടാ. വെച്ചാല് അത്തം ഇടും. നമ്മളിടും, നിങ്ങൾ ഇടുമെന്ന് പറയാൻ കഴിയില്ല, എല്ലാവരും ഇടുമെന്ന് പറയാൻ കഴിയില്ല. നമ്മളിടലുണ്ട്, പത്ത് ദിവസം ഇടും. അതുകൊണ്ട് ഇന്നത്തെ അത്തപ്പൂക്കള് മുറ്റത്തെത്തി. ഇനി ചായ കുടിക്കണത്രേ, ചായ ആക്കണത്രേ. ഇനി ഒന്നും ആക്കിയില്ല, അപ്പൊ ചായന്റെ ഇടയിൽ ആക്കണത്രേ. അപ്പൊ നമ്മൾ രണ്ടാളും തറവാട്ടിൽ വന്നു ചായ അത് കേട്ടാ. രാവിലെ എന്തെല്ലാം ഓട്ടപ്പാച്ചിലായതുകൊണ്ടെല്ലാം തിരക്കിലായതുകൊണ്ട് കടിയാക്കിയിട്ടാ. ഇന്ന് വരുന്നാന്ന് നമ്മളെന്ന് വെച്ചാൽ പൂവ് നമ്മൾ പ്ലാസ്റ്റിക് പൂവും പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങൂല. എല്ലാം പറിച്ച് കൊടന്നിട്ട് ഏടുന്നാ കിട്ടുക അതെല്ലാം പറിച്ചോണ്ട്. അത് ചന്ദ്രാട്ടം വിട്ടാ പറിച്ചോളൂ കേട്ടാ. ഞാൻ വരുമ്പോഴത്തേക്കെല്ലാം പറഞ്ഞു. ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പാട് പോയി പറിച്ചത്. ആ ചെമ്പരത്തി എന്തെല്ലാം ആ റോഡിന് പോയിട്ട് പറിച്ചോണ്ടേ. അതുകൊണ്ട് നമ്മൾ നല്ല പൂക്കളുമായിട്ട് ഇനി അടുത്ത ദിവസം വരാം കേട്ടാ.